Pathanamthitta ജില്ലയിലെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ആചാരവുമായി ബന്ധപ്പെട്ട ജലയാനങ്ങളാണ് പള്ളിയോടങ്ങൾ. ക്ഷേത്രത്തിലെ വിഗ്രഹപ്രതിഷ്ഠാ ദിനമായ ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി നാളിലാണ് പള്ളിയോടങ്ങൾ പങ്കെടുക്കുന്ന പമ്പാ നദിയിലെ ആറന്മുള വള്ളംകളി. ഓണക്കാലത്ത് കാഴ്ചയുടെ വസന്തം തീർക്കുന്ന ഈ പള്ളിയോടങ്ങൾ ആറന്മുളയിൽ മാത്രമല്ല ഓണാരവം തീർക്കുന്നത്. കുട്ടനാട്ടിലെ ചുണ്ടൻ വള്ളങ്ങളിൽ നിന്ന് കെട്ടിലും മട്ടിലും വ്യത്യസ്തമാണ് ആറന്മുള ചുണ്ടന്മാർ. ഈ വള്ളങ്ങൾക്ക് അഞ്ചു മുതൽ ആറ് കോൽ നീളം കുറവായിരിക്കും. കുട്ടനാട്ടിലെ വള്ളങ്ങളുടെ അമരം, കൂമ്പ് എന്നിവ വെള്ളത്തിനോട് ചേർന്ന് കിടക്കുമ്പോൾ പള്ളിയോടങ്ങളുടെ മൂന്നിൽ രണ്ടു ഭാഗം മാത്രമേ വെള്ളത്തിൽ തൊടുകയുള്ളൂ. അതുപോലെ തന്നെ വള്ളത്തിന്റെ ഉടമ കുട്ടനാടൻ വള്ളങ്ങളെ അപേക്ഷിച്ച് കൂടുതലായിരിക്കും. വഞ്ചിപ്പാട്ട് പാടാനായി മാത്രം പതിനഞ്ച് പേർക്ക് വള്ളമധ്യത്തിൽ നിൽക്കാനാകും. കിഴക്കൻ ശൈലി വഞ്ചിപ്പാട്ടുകളാണ് ആറന്മുള വള്ളംകളിക്ക് പാടുക. മങ്ങാട്ടില്ലത്തു നിന്നും ആറന്മുളയ്ക്ക് ഓണക്കാഴ്ചയുമായി പമ്പാ നദിയിലൂടെ വന്ന ഭട്ടതിരിയെ അക്രമികളിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി കരക്കാർ വള്ളങ്ങളിൽ തിരുവോണത്തോണിക്ക് അകമ്പടി വന്നതിന്റെ ഓർമ്മ പുതുക്കുന്നതിനാണ് ചരിത്രപ്രസിദ്ധമായ ഈ വള്ളംകളി നടത്തുന്നത്. പള്ളിയോടങ്ങൾ ഓരോ കരക്കാരുടെയും സ്വന്തമാണ്. മുണ്ടപ്പുഴ തച്ചന്മാരാണ് ഇന്ന് കാണുന്ന പള്ളിയോടങ്ങൾ നിർമ്മിച്ചത്. അത് നൂറ്റാണ്ടുകൾ പിന്നിട്ടപ്പോൾ അൻപത്തിരണ്ടെണ്ണമായി. നേരത്തെ ഇരുപത്തിയെട്ടര പള്ളിയോടമാണ് ഉണ്ടായിരുന്നത്. അര പള്ളിയോടം പരുന്തുവാലൻ എന്ന ചെറിയ വള്ളമാണ്. പവിത്രമായ സങ്കല്പത്തിലാണ് പള്ളിയോടങ്ങളെ വിശ്വാസികൾ കാണുന്നത്. പാർത്ഥസാരഥിയുടെ ഭക്തിയിൽ നിർമ്മിക്കപ്പെട്ട ഓരോ വള്ളത്തിലും ഭഗവാൻ പള്ളി കൊള്ളുന്നു എന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ടാണ് അവയെ പള്ളിയോടം എന്ന് വിളിക്കുന്നത്. ക്ഷേത്രത്തിലേക്ക് എങ്ങനെ പ്രവേശിക്കുന്നോ അതേ നിഷ്ഠയോടെ പള്ളിയോടത്തിലും പ്രവേശിക്കണം എന്നതാണ് ആചാരം. പള്ളിയോടം സൂക്ഷിച്ചിരിക്കുന്ന പള്ളിയോടപ്പുരയിലോ അമരച്ചാർത്തില്ലാതെ നദിയിൽ കെട്ടിയിട്ടിരിക്കുമ്പോഴോ പള്ളിയോടത്തിൽ ആരും ചെരുപ്പിട്ട് കയറാറില്ല. പള്ളിയോടങ്ങൾക്കായി നൽകുന്ന വിശേഷാൽ വഴിപാടാണ് വള്ളസദ്യ. പള്ളിയോടത്തിലെത്തുന്നതിൽ ഒരാൾ ഭഗവാനാണെന്നാണ് സങ്കല്പം. വഞ്ചിപ്പാട്ടിലൂടെയും ശ്ലോകങ്ങളിലൂടെയും പാടി ചോദിക്കുന്നതെന്തും ഇലയിൽ വിളമ്പിയാണ് സത്കരിക്കുന്നത്. പമ്പാ നദിയുടെ മടിത്തട്ടിലൂടെ വഞ്ചിപ്പാട്ടിന്റെ താളത്തിൽ ജലരാജാക്കന്മാരുടെ തേരോട്ടമാകും ഓരോ ഓണക്കാലവും കാഴ്ചവെക്കുന്നത്.